ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു വിഷയം പാലക്കാട് നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ആ പാലക്കാട് നടന്ന സംഭവം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നൈപുണ്യ വികസന കേന്ദ്രം പാലക്കാട് നഗരസഭയുടെ കീഴിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ആ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന കേന്ദ്രത്തിന് അവർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കാനാണ് ആലോചിക്കുന്നത്. ഈ കേശവ് ബലിറാം ഹെഡ്ഗേവാർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മരിച്ചു പോവുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ ആർ എസ് എസിൻ്റെ സ്ഥാപകനാണ്, വലിയ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പേര് കൊടുക്കാൻ ആലോചിക്കുന്നു. ആ പേര് കൊടുക്കാൻ ആലോചിക്കുന്നത് തന്നെ ഒളിച്ചു കടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് കൗൺസിൽ, പാലക്കാട് നഗരസഭ കൗൺസിൽ അത് ചർച്ച ചെയ്തില്ല. ആ ചർച്ച ചെയ്യാതെ ഇവർ പേര് അങ്ങോട്ട് തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പേര് തീരുമാനിക്കുന്നതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായി കേരളത്തിൽ. അപ്പോൾ ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് വെച്ചിട്ട് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ ഭാരവാഹിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഉടനെ തന്നെ പോലീസ് ജീപ്പിന് മുമ്പിൽ വന്ന് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പുതിയ എം എൽ എ, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട്ടിലെ പുതിയ എം എൽ എയുമാണ്, അദ്ദേഹവുമായിട്ട് വലിയ തർക്കങ്ങളുണ്ടായി. ആ തർക്കങ്ങളുണ്ടായതിനു ശേഷം പോലീസ് അദ്ദേഹത്തെ വിടാൻ തീരുമാനിച്ചു. അങ്ങനെ ആ പോലീസ് അറസ്റ്റ് ചെയ്ത ആളെ തിരികെ വിട്ടയച്ചു. അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ അത് വലിയ തോതിൽ ഒരു തർക്ക വിഷയമായി അല്ലെങ്കിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം, ഇതിന് ശേഷം ഈ പറയുന്ന ബി ജെ പിക്കാർ അവരുടെ ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അവിടുത്തെ ഈസ്റ്റ്, അതായത് പാലക്കാട് ഈസ്റ്റ് ജില്ലയുടെ ചുമതലയുള്ള ജില്ല ഒക്കെ മൂന്നായി വിഭജിച്ചിട്ടുണ്ടല്ലോ ബി ജെ പി. ഇപ്പോൾ സംഘടനാ ജില്ലകളായിട്ടാണ് വിഭജിച്ചേക്കുന്നത്. ഏതാണ്ട് മുപ്പതോളം ജില്ലകൾ, കേരളത്തിലാകെ പതിനാലേ ഉള്ളൂ, പക്ഷേ ബി ജെ പി മുപ്പതോളം ജില്ലകളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന കുറച്ചുകൂടി അഗ്രസീവൊക്കെ ആയിട്ടുള്ള ഒരു നേതാവ് ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി ചെറുപ്പക്കാരനാണ്. അദ്ദേഹം നിന്ന് അവിടെ നിന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞേക്കണ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ആവേശത്തോടുകൂടി മുന്നോട്ട് വരികയും ഇത് ഈ എല്ലാം തന്നെ കൃത്യമായി താങ്കൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തു. അതിൽ വിജയിച്ചിട്ടുണ്ട്. കാരണം പോലീസുകാരുമായി തർക്കിക്കുമ്പോൾ പോലും ഞാനൊരു നേതാവല്ല, ഞാനൊരു സാധാരണക്കാരനാണ് എന്ന് രാഹുൽ പലതവണ പറയുന്ന വീഡിയോ ഞാൻ കേട്ടു. അതിനുശേഷം രാഹുൽ ഈ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ കാല് നിലത്തല്ലേ കുത്തിയേക്കണത്, ഇപ്പോൾ പാലക്കാടല്ലേ എന്ന് ചോദിക്കുന്ന കാര്യം ഞാൻ കേട്ടു. അപ്പോൾ ഇതിനെതിരെ ഞാൻ പരാതി കൊടുക്കുന്നില്ല, പകരം പോലീസ് തനിയെ കേസെടുക്കുമോ ഇത്തരത്തിലുള്ള കാര്യം എന്ന് രാഹുൽ ചോദിക്കുന്നത് കേട്ടു. പിന്നെ രാഹുൽ വളരെ ബുദ്ധിമാനായതുകൊണ്ട് പോലീസിനോട് ചോദിക്കുന്നുണ്ട്, പിണറായിയുടെ പോലീസ്, അതായത് രാഷ്ട്രീയമായി കൃത്യമായി ഇത് വീഡിയോയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതുകൊണ്ട് രാഹുൽ പറയുന്നത് പിണറായിയുടെ പോലീസിന് ആർ എസ് എസിനെ സംരക്ഷിക്കാൻ, ഹെഗ്ഡേവാറിനെ സംരക്ഷിക്കാൻ എന്താണ് ഇത്ര ധൃതി, ഹെഗ്ഡേവാറിൻ്റെ കോലം ഞങ്ങൾ കത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർക്ക് ഇത്ര പൊള്ളുന്നത് എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇത് കൃത്യമായി ബി ജെ പിക്കും അതുപോലെ എൽ ഡി എഫിനും അല്ലെങ്കിൽ വിശിഷ്യ സി പി എമ്മിനുമൊക്കെ എതിരെയുള്ള ഒരു ക്യാമ്പയിനായി ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് രാഹുൽ ശ്രമിക്കുന്നുണ്ട്. രാഹുലും ഷാഫി പറമ്പിലുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെ മിടുക്കരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് അതിൽ അവർ ഏതാണ്ട് ഒരു പരിധിവരെ വിജയിക്കുന്നുണ്ട്. പക്ഷേ വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? പ്രശ്നം ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ കൊലവിളി പ്രസംഗം നടത്തി പ്രശാന്ത് ശിവൻ എന്നൊക്കെ പറയുന്നതിൽ വലിയ യാഥാർത്ഥ്യമൊന്നുമില്ല. കാരണം രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് കാല് വെട്ടിക്കളയും എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി, പ്രത്യേകിച്ച് പുതിയ ജില്ലാ പ്രസിഡന്റൊക്കെ ആയതുകൊണ്ട് ഒന്ന് കടത്തി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നാളെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ തെരുവിലിറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുള്ളി തെരുവിലിറങ്ങിയാൽ കാല് വെട്ടിക്കളയുമെന്നാണ്? അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു ആവേശത്തിന് കൃത്യമായി പറയുന്നൊരു കാര്യമാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഇതിൽ പറയാതെ പോകുന്നൊരു കാര്യമുണ്ട്, അതാണ് കോൺഗ്രസ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഉയർത്തുന്ന ചെറുത്തുനിൽപ്പ് നല്ലതാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. രാഷ്ട്രീയമായി ഇത്തരം അവസരങ്ങളെ വിനിയോഗിക്കാൻ കഴിയുന്നത് നല്ലതാണ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ്സിന് പലപ്പോഴും ഇപ്പോൾ തൃശ്ശൂർ ജില്ല എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എം പി ആയി ജയിച്ചുകൊണ്ടിരുന്നപ്പോൾ ടി എൻ പ്രതാപൻ നാൽപ്പത്തിനാല് ശതമാനം വോട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് അൻപതും അൻപത്തിയൊന്നും ശതമാനം വോട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ തന്നെ കിട്ടിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ വലിയ തോതിലുള്ള പെർസെൻറ്റേജ്, അതായത് നാൽപ്പത്തി എട്ടും നാൽപ്പത്തൊമ്പതും പെർസെൻറ്റേജ് നിയമസഭകളിലൊക്കെ തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ കിട്ടിയിട്ടുള്ള കോൺഗ്രസ് ഇത്തരം വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള നിലപാടുകൾ എടുക്കാത്തതുകൊണ്ടും ബി ജെ പിയെ ചെറുക്കാൻ കഴിയാത്തത് കൊണ്ടുമൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ തന്നെ വോട്ടുകളുടെ കാര്യത്തിൽ കുറവുണ്ടാകുന്നുണ്ട് എന്ന് നിങ്ങൾ കാണണം. എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ജയിക്കുക പോലും ചെയ്യുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഒരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടക്കുള്ള ശതമാനം വോട്ടുകളെ നിങ്ങൾക്ക് എത്താൻ കഴിയത്തുള്ളൂ. പണ്ടൊക്കെ നാൽപ്പത്തിയെട്ടും നാൽപ്പത്തൊൻപതും അമ്പത്തൊന്നും ശതമാനം വരെയൊക്കെ വോട്ടുകൾ കിട്ടിയിരുന്ന സ്ഥലത്ത് പോലും ഈ പറയുന്ന വോട്ടുകളിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് ശാശ്വതമായിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് കാണുകയും അതിന് വേണ്ടി സംഘടനയെ ശക്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഇടക്ക് നടന്നോട്ടെ. ഇപ്പം ഇത്തരത്തിലുള്ള ഒരു ഗിമ്മിക്കുകളും ഇത്തരത്തിലുള്ള ഒരു അവസരത്തെ മുതലാക്കലും ഒക്കെ തന്നെ വലിയ നല്ല കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ കോൺഗ്രസ് ഇങ്ങോട്ട് എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ആകെ ഉമ്മൻചാണ്ടിയുടെ ഒരു ഗവൺമെൻറ്റാണ് ജയിച്ചിട്ടുള്ളത്. ആ ജയിക്കുമ്പോൾ പോലും അവർക്ക് കിട്ടിയ പെർസെൻറ്റേജ് എത്രയാണെന്ന് നോക്കിയാൽ നമുക്കറിയാം.
വളരെ ചെറിയ പെർസെൻറ്റേജാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഒന്നിന് ശേഷം കോൺഗ്രസിന് ജയിക്കാൻ പോലും, കൃത്യമായി ജയിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല കേരളത്തിൽ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ബി ജെ പി അഞ്ച് ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ പതിനേഴ് ശതമാനമായി ബി ജെ പി വോട്ടുകൾ വളർന്നുവെന്നും എങ്ങനെയാണ് അഞ്ച് ശതമാനത്തിൽ നിന്ന് എൻ ഡി എ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ടാക്കിക്കൊണ്ട് ഇരുപത് ശതമാനത്തിലേക്ക് വോട്ടുകൾ എത്തിയതെന്നൊക്കെ കൃത്യമായി പഠിക്കുകയും അതിന് പ്രതിവിധികൾ കൂടി കാണുകയും വേണം. ഈ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലും എന്നൊക്കെയുള്ളതാണ് എനിക്കങ്ങോട്ട് പറയാനുള്ളത്. ഇനി ഇതിന് ബി ജെ പിയും കൃത്യമായി ഈ അവസരത്തെ മുതലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൽ വിജയിച്ച് നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ തന്നെയാണ്. പക്ഷെ അത് ബി ജെ പി പറയുന്നൊരു കാര്യം, എസ് ഡി പി ഐയുടെയൊക്കെ വോട്ടുകൾ മേടിച്ചുകൊണ്ടാണ് രാഹുൽ ജയിച്ചത്. അത് യഥാർത്ഥത്തിൽ എസ് ഡി പി ഐയുടെ വോട്ടുകൾ രാഹുലിന് തന്നെ കിട്ടിയിട്ടുണ്ട്. രാഹുൽ ജയിച്ചു കഴിഞ്ഞപ്പോഴേക്കും എസ് ഡി പി ഐക്കാർ സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് പ്രകടനം നടത്തുക വരെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ അനുവദിച്ചു കൊടുത്തതിന് വലിയ തെറ്റായിപ്പോയി. ഇതൊന്നും ഇല്ലെങ്കിലും രാഹുൽ ജയിക്കുമായിരുന്നു. ഇത് ഭാവിയിലേക്ക് രാഹുലിനൊക്കെ വലിയ, അല്ലെങ്കിൽ കോൺഗ്രസിനുമൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കാൻ പോകുന്ന കാര്യമാണ്. ഇത് വലിയ പ്രചാരണമായി വരാൻ പോകുന്ന കാര്യമാണെന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയുടെ പിന്തുണയിൽ കുടുങ്ങി കോൺഗ്രസ് തോൽക്കുമോ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇതേ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ ഇതിനകത്ത് കാണാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം, അവർ ഉയർത്തുന്നൊരു കാര്യം, അത്തരത്തിൽ എസ് ഡി പി ഐയെയും പി എഫ് ഐയെയും മുസ്ലിം തീവ്രവാദ ആളുകളെയും ഒക്കെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രസംഗത്തെ തന്നെ വലുതാക്കി കാണിക്കുകയും ബി ജെ പിക്കും ഈ പറയുന്ന ഹെഗ്ഡേവാറിനുമെതിരെയൊക്കെ കുതിര കയറുന്നത് എന്നുള്ളതാണ്. ഞാൻ അതുകൊണ്ട് ഞാൻ കൃത്യമായി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനോടും മറ്റ് കോൺഗ്രസ് നേതാക്കളുമൊക്കെ ശ്രദ്ധിച്ച് ചെവി മനസ്സ് തുറന്ന് കേൾക്കേണ്ട ഒരു കാര്യം, ഹെഗ്ഡേവാറും ഗോൾവാൾക്കറും ഒക്കെ തന്നെ ഇനി ഇതുപോലെയുള്ള പല സംഭവങ്ങളുടെയും അല്ലെങ്കിൽ പല കെട്ടിടങ്ങളുടെയും ഒക്കെ പേരായി മാറുന്നത്, പല സ്ഥാപനങ്ങളുടെയും ഒക്കെ പേരായി മാറുന്നത് നമ്മൾ കണ്ട് കാണേണ്ടി വരും. നിങ്ങൾ പലപ്പോഴും ഈ പറയുന്ന പോലെ എടുക്കേണ്ട നിലപാടുകൾ സ്ട്രോങ് ആയി പല സമയത്തും എടുക്കാത്തതാണ്. യഥാർത്ഥത്തിൽ എസ് ഡി പി ഐയുടെ വോട്ടുകൾ വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ പോലും പാലക്കാട് ഒരു പന്ത്രണ്ടായിരം വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില നിലപാടുകൾ വളരെ കർക്കശത്തോടുകൂടി എടുക്കാൻ കഴിയാത്തതും, നേരത്തെ പറഞ്ഞ പോലെ പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് കോൺഗ്രസ് ഒരാലസ്യത്തിലാണ്ട് കിടക്കുന്നതും, കൃത്യമായി ബി ജെ പി ഇതിനെ വളരെ ഘട്ടം ഘട്ടമായി അവർ പണിയെടുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്നതുമൊക്കെ അഡ്രസ് ചെയ്യണം ഇനിയെങ്കിലും. അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഹെഗ്ഡേവാറും ഗോൾവാൾക്കറും അതുപോലെ തന്നെ മറ്റു പല ആളുകളുടെയും ഒക്കെ പേരുകൾ തന്നെ ഇത്തരം വലിയ സ്ഥാപനങ്ങൾക്ക് ഇടേണ്ടി വരും എന്നുള്ളത് ഓരോ കോൺഗ്രസ് നേതാക്കന്മാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്താണെങ്കിലും ഇതിനുവേണ്ടി ചെറിയ തോതിലെങ്കിലും പ്രതിഷേധമുയർത്തുകയും അത് അവസരം മുതലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബുദ്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത് താൽക്കാലികമാണ്, ഇതുകൊണ്ട് മാത്രം മതിയാവില്ല ഈ സ്ഥാപനങ്ങളുടെ പേരിടൽ ഒഴിവാക്കാൻ എന്നുള്ളത് വിനയപൂർവ്വം ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു.